ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണൻ്റെയും ഗോവിന്ദൻ്റെയും ജനാർദ്ദനൻ്റെയും നാമങ്ങൾ ജപിക്കണമെങ്കിൽ കഠിനമായ തപശ്ചര്യ വേണം. ചുമ്മാ നമുക്ക് കൃഷ്ണനെന്ന് പറഞ്ഞാൽ ആ കൃഷ്ണനായിട്ട് വരില്ല, ആ വാക്ക് മാറിപ്പോവും. അപ്പം നമുക്ക് ജനാർദ്ദനൻ എന്ന് പറഞ്ഞെങ്കിൽ ആ വാക്ക് ഉച്ചരിക്കണമെങ്കിൽ അത്രത്തോളം തപശ്ചര്യയും ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈശ്വരനാമങ്ങൾ നമ്മുടെ നാവിലെത്തുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആ ഈശ്വരനാമങ്ങൾ മുഴുവൻ കീർത്തിച്ച് തപസ് ചെയ്ത് കഠിനമായ പഞ്ചാഗ്നി മധ്യത്തൊക്കെ തപസ് ചെയ്ത മുനീശ്വരന്മാരും അതുപോലെ ഗന്ധർവന്മാരും ദേവന്മാരൊക്കെയാണ് വൃന്ദാവനത്തിൽ ഗോപികമാരായിട്ട് വന്നിട്ട് ഈ കൃഷ്ണൻ്റെ നാമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മധുരയിലെല്ലായിടവും പോയത്. അവർക്ക് അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. കാരണം എന്താണ്? കൃഷ്ണനാമം എന്ന് പറയുന്നത് ജീവിതത്തിൽ ആകർഷിച്ച് കൃഷ്ണനാക്കി തീർക്കുന്ന ആ മന്ത്രം. അങ്ങനെയുള്ള മന്ത്രം ജപിക്കാൻ നോക്കിയപ്പോൾ ഒരു ദിവസം എല്ലാ ഗോപികമാർക്കും കൂടെ പറ്റി. അവരെല്ലാം കൂടെ ഭഗവാൻ ആഹാരം, വിപ്രപത്നി ലീല എന്ന് പറയും, അതിന് ആഹാരം കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരു ഗോപിക മാത്രം വീട്ടിൽ നിന്ന് ഭർത്താവ് വിട്ടില്ല. ആ അങ്ങനെ കള്ളകൃഷ്ണൻ്റെ അടുത്ത് നിങ്ങളാരും പോകണ്ട എന്ന് പറഞ്ഞാൽ അവളെ മുറിക്കകത്തിട്ട് പൂട്ടി. പൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഭയങ്കരമായ കൃഷ്ണാന്നുള്ള ഒരു നിലവിളി കേട്ടു. നിലവിളി കേട്ടതും ആരോ തറയിൽ വീഴുന്ന ശബ്ദവും കേട്ടു. അപ്പോൾ ആളുകളൊക്കെ കൂടി ഇതെന്തേ ഇതെന്തേന്ന് കേട്ട് ചെന്ന് കതക് തുറന്നപ്പോഴത്തേക്ക് അവളുടെ ജീവൻ അവിടെ നിന്ന് മാറി പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അതൊരു വലിയ പ്രയാസമായി പോയി. ബാക്കി എല്ലാവരും കൃഷ്ണൻ്റെ അടുത്ത് ആഹാരം കൊണ്ട് പോവുകയും ഇവക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ എത്ര അന്ത്യകാലേച്ച മാമേവ സ്മരൻ മുക്ത കളേബരം. അവസാന നിമിഷത്തിൽ കൃഷ്ണാന്ന് വിളിച്ച് വീണ ആ ഗോപികയാണ് രാജസ്ഥാനിൽ ദ്വാപരയുഗത്തിനൊക്കെ ശേഷം മഹാറാണിയായിട്ട് അവതരിച്ചത്. അതാണ് മീരാഭായി. ആ മീരാഭായി കൃഷ്ണന് വേണ്ടി പിന്നെ ഇനി ജീവിതം ഉഴിഞ്ഞു വച്ച ഒരു മഹത് തപസ്വിനിയാണ്. അമ്മേ, സ്വാമിജി എപ്പോഴും പറയുന്നത് മീരാഭായി തമ്പുരാട്ടിന്ന. പക്ഷേ അവർക്ക് കിട്ടിയ ഗുണമെന്താണ്? നല്ല കാര്യങ്ങൾ ചെയ്യാൻ കൂടെയുള്ളവർ സമ്മതിക്കില്ല. അദ്ദേഹത്തെ മീരയുടെ ഭർത്താവ് അവർക്ക് വിഷം കൊടുത്തയച്ചു. ഒരു സ്ത്രീയുടെ കയ്യിൽ കൊടുത്തയച്ചിട്ട് പറഞ്ഞു, ഇത് ഗോവിന്ദ പ്രസാദമാണ്, കഴിച്ചോളാൻ പറഞ്ഞു. ഗോവിന്ദനെന്ന് കേട്ടപ്പോൾ തന്നെ മീര വാങ്ങിച്ചങ്ങ് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൾ വിഷമൊന്നും ഏൽക്കുന്നില്ല. ഇത് കണ്ടപ്പോൾ കൊടുത്തയച്ച റാണയ്ക്കൊരു സംശയം, അവൾ ചിലപ്പോൾ മായം ചേർത്ത്, ഇപ്പോഴെല്ലാം അങ്ങനെയാണല്ലോ, എവിടെ മായം ചേർക്കലാണ്, ഇതിൽ മായം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കൊണ്ടുപോയവളെയും വിഷം കൊണ്ടുവന്നവരെയും വിളിച്ചിട്ട് ആ പാത്രത്തിൽ മിച്ചമിരുന്ന ഓരോ തുള്ളി അവരുടെ വാക്കിലെ വായിലേക്ക് ഒഴിച്ചു. രണ്ടുപേരും ഉടനെ കറുത്ത നിറമായി തറയിലേക്ക് വീണു. അപ്പം മനസ്സിലായി ഘോര വിഷമാണ് കൊടുത്തതെന്ന്. പിന്നെ എന്തേന്നായിട്ട് അപ്പോൾ ആളുകൾ കൂടി ഉടനെ അവരെല്ലാം കൂടെ ഈ രണ്ട് ബോഡി എടുത്ത് മീരയുടെ മുമ്പ് ചെന്നു. മീരയുടെ മുമ്പ് ചെന്നു മീര പറഞ്ഞെന്താണ്? അബ് തു മാധവ് മേരേ ഗോപാൽ, എൻ്റെ ഗോപാലനുണ്ടെങ്കിൽ ഈ വിഷമൊന്നും ഇവർക്ക് ഏക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ബോഡിയിലെ വിഷം മുഴുവൻ മാറിയിട്ട് അവരഴിച്ച് മീരയുടെ ഭക്തരായിട്ട് മാറി. ഇതാണ് കൃഷ്ണൻ്റെ നാമത്തിൻ്റെ മഹിമ.